താരമാണ് കാന്താരി മുളക്. നാട്ടിൻ പ്രദേശങ്ങളിൽ സുലഭമാണ് കാന്താരി. കാന്താരി ഒരു ചെറിയ മുളകല്ല. നാടൻ വിഭവങ്ങൾക്ക് നഗരങ്ങളിലും ഡിമാൻഡ് കൂടിയതോടെ പഞ്ചനക്ഷത്ര ഹോട്ടലുകളിൽ ഉൾപ്പെടെ കാന്താരിക്ക് പ്രിയമേറി. ഗ്രാമങ്ങളിൽ കപ്പ, ചേന, ചേമ്പ് പുഴുക്കിനൊപ്പം കാന്താരി നിർബന്ധമാണ്. നഗരങ്ങളിലെ ഹോട്ടലുകളിൽ കപ്പയും കാന്താരിയും പ്രധാന മെനുവാണ്. കാന്താരി മുളക് ഉണക്കി വിദേശത്തേക്ക് കയറ്റി അയക്കാൻ തുടങ്ങിയതോടെയാണ് ഡിമാൻഡേറിയത്. ഉണങ്ങിയ കാന്താരി മുളക് പാക്കറ്റിലും ലഭ്യമാണ്. അച്ചാറിനും ഉപ്പിലിട്ടതിനും ആവശ്യക്കാർ ഏറെയാണ്. ഔഷധഗുണങ്ങളാൽ കേമൻ. കാന്താരിയുടെ എരിവിന് കാരണം അതിലടങ്ങിയിരിക്കുന്ന കാപ്സിനോയിഡുകളാണ്. വിറ്റാമിനുകളായ A, C, E, calcium, iron, potassium, phosphorus എന്നിവയാൽ സമ്പന്നമാണ് കാന്താരി. കാന്താരി മുളകിലെ ജീവകം സി ശ്വാസകോശ രോഗങ്ങളെ ചെറുക്കുകയും രോഗപ്രതിരോധശേഷി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. രക്തക്കുഴലുകൾ കട്ടിയാവുന്നത് തടയാനും രക്തയോട്ടം വർദ്ധിപ്പിക്കാനുമുള്ള കഴിവുമുണ്ട്.